ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന സേലം കൊച്ചിൻ ഹൈവേ എന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്നൊരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഫോർ പോയിൻറ്റ് നയൻ സെൻറ്റ് സ്ഥലമാണ്, നാല് പോയിൻറ്റ് ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഈ കാണുന്നത്. കയറിയ വഴിക്കാൻ നമുക്കൊരു കാർ പോർച്ച് ഉണ്ട്, അതിനോട് ചേർന്ന് നമുക്കൊരു സിറ്റ് ഔട്ട് ഉണ്ട്, തൊട്ടടുത്ത് നമുക്കൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഡബിൾ സൈസിലാണ് ശരിക്കും കെട്ടിയിരിക്കുന്നത്. ഇതിൽ ഹാളൊക്കെ പറയുമ്പോൾ തന്നെ ഡബിൾ ഹൈറ്റ് എന്ന് പറയും, ഡബിൾ ഹൈറ്റിലേക്ക് കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിറ്റ് ഔട്ട് കാണാം. ആ, മേലെ പർഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, അതും നല്ല ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീടാണ്. ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റും മേലെ പർഗോളാസ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വീടിനകത്തും അതുപോലെ ഡൈനിങ് ഹാളിൻ്റെ അവിടെയൊക്കെ ആയിട്ട് പർഗോളാസ് വേറെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ, ചെരുപ്പൊക്കെ വെക്കാനായിട്ട് വെളിയിലൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം കുറച്ച് ഈ ഒരു സ്പേസ് ഉണ്ട്, ബാക്കി ചുറ്റുവട്ടം അധികം സ്പേസ് ഒന്നുമില്ല. പക്ഷേ നാല് പോയിൻറ്റ് ഒമ്പതിനകത്ത് ഒരു അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ കാണുന്നതാണ് Open well. ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് പറയുമ്പോൾ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ഓപ്പൺ വെല്ലിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്, പിന്നെ Malampuzha കണക്ഷനും ഉണ്ട്. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് അവിടെയൊക്കെ നല്ല കല്ലൊക്കെ പതിച്ച് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. തേക്കിൻ്റെ ഒരു നല്ല ഡബിൾ ഡോറാണ് നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കയറുന്ന വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. വലിയൊരു ഹാളാണ്, നല്ല സ്പേസ് ഉണ്ട്. ഇത് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം മേലെ നമുക്കൊരു പർഗോളാസ് സൈഡിൽ നല്ല സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല വെന്റിലേഷനും അതുപോലെ തന്നെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വളരെ അനുയോജ്യമായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഹൈറ്റിൽ നല്ല അടിപൊളി ഒരു ലിവിങ് സ്പേസ്. ഇവിടെ നമ്മൾ ഈ ലിവിങ് സ്പേസ് കഴിഞ്ഞ് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും ആ ഭാഗത്തേക്ക് നല്ല ഡൈനിങ് സ്പേസ് അതിനോട് ചേർന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കർട്ടൻസ് കൊടുത്ത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനും പറ്റും. ഇവിടെ നമുക്ക് ഇവിടെയും ഡബിൾ ഹൈറ്റിൽ ഒരു പർഗോളാസ് മേലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെളിച്ചം. ഇപ്പോൾ റൂം ഈ ഇത്രയും വലിയ ഹാളിലേക്ക് വെളിച്ചം നല്ല രീതിയിൽ കിട്ടാൻ ഇത് നന്നായിട്ട് യൂസ്ഫുള്ളാണ്. ഓക്കെ, ഇവിടെ നമുക്ക് നല്ലൊരു ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എട്ട് ചെയർ വെക്കുന്ന രീതിയിലുള്ള വലിയൊരു ഡൈനിങ് ടേബിളും അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് ശരിക്കും ഒരു സ്റ്റഡി റൂമിന് കണക്കിനുള്ള ഒരു ചെറിയൊരു ബെഡ്റൂം, സ്റ്റഡി റൂമായിട്ട് വെക്കുന്നതാണ്, ഒരു ചെറിയൊരു ബെഡ്റൂമായിട്ട് അവർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇതാണ് അഞ്ച് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ ക്ലോസറ്റ്സും തന്നെ വന്നിട്ട് വാൾ മൗണ്ടഡ് ആണ്.
യൂറോപ്യൻ സ്റ്റൈലിലുള്ള വാൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് എല്ലാ ബെഡ്റൂമിലും ഇവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ ഈ ഒരു ചെറിയ ബെഡ്റൂമിനൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ നേരെ ഡൈനിങ് സ്പേസിലേക്ക് വരുന്നുണ്ട്. ഇവിടെ വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചൺ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള കിച്ചൺ തന്നെയാണ്. സ്റ്റോറേജിനും അത്യാവശ്യം നല്ല സ്പേസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ തന്നെ, അതുപോലെ തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ തന്നെ കിച്ചണെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് നമുക്കൊരു വർക്ക് ഏരിയയും അടുത്ത് തന്നെ ഉണ്ട്. ചേർന്ന് തന്നെ നമുക്ക് വർക്ക് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നൊരു വെളിയിലോട്ട് ഷീറ്റൊക്കെ ഇറക്കിയിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ചുറ്റുവട്ടവും വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് സൈഡിലുണ്ട്, എല്ലാ സൈഡിലേക്കും അത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റ് ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് ഏരിയയാണിത്. ഇന്ത്യൻ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്, വെളിയിൽ നിന്നുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇവിടെ നമ്മൾ അടുത്തൊരു മാസ്റ്റർ ബെഡ്റൂം, താഴെയുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ താഴെ നമ്മൾ ചെറിയൊരു ബെഡ്റൂം ആദ്യം കണ്ടു, കിച്ചൺ കണ്ടു. ഇപ്പോൾ അടുത്ത് വരുന്ന ഒരു ബെഡ്റൂമാണ് ഇത്. നമുക്ക് ശരിക്കും ലിവിങ് ഏരിയയുടെ ബാക്ക് സൈഡിലായിട്ട് ലിവിങ് ഏരിയയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. കബോർഡുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ബെഡ്റൂം തന്നെയാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും വാൾ മൗണ്ടഡ് ആണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. എല്ലാം അഞ്ച് ബെഡ്റൂമിലും ഇതുപോലെ വാൾ മൗണ്ടഡ് ആയിട്ടാണ് ക്ലോസറ്റ്സ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ് ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല കുറച്ച് നീളത്തിലാണ് ഈ ബെഡ്റൂം ഉള്ളത്. പക്ഷെ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് വാൾഡ്രോബ്സും കബോർഡുകളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ സ്റ്റെയർ സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ സ്റ്റെയറിൽ കയറുമ്പോൾ അറിയുന്നത് ഇതിൻ്റെ ഈ സ്റ്റെയറിൽ കോൺക്രീറ്റ് സ്ലാബിൻ്റെ മേലെ കൊടുത്തിരിക്കുന്ന സാധനം പനയാണ്. പന പന നമ്മുടെ പാം ട്രീയുടെ വുഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഓരോ സ്റ്റെപ്പുകളുടെ മേൽഭാഗവും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലോക്ക് വൈസ് തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. മേലെ കയറി ഉടനെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ സ്പേസ് കാണുന്നുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഒരു ബെഡ്റൂമിലേക്കും എൻട്രി ഉണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം താഴെ നമ്മൾ കണ്ട അതേ ബെഡ്റൂമിൻ്റെ സൈസിൽ തന്നെയാണ് ഇവിടെ ഒരു ബെഡ്റൂം ഉള്ളത്. അതിലും കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇവിടെയും അറ്റാച്ച്ഡ് ആണ്. അതും വാൾ മൗണ്ടഡ് ആണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുത്തത് തന്നെ ലിവിങ് ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അത് മൊത്തം സാധനങ്ങളൊക്കെ ഇവിടെ നിറച്ച് വെച്ചാണ്. അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ആ ഡബിൾ ഹൈറ്റുള്ള ആ ഏരിയ കാണാൻ പറ്റും. ഒരു ഫാമിലി ലിവിങ് ഏരിയ സ്പേസ് ആയിട്ട് ഇതിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ആ താഴേക്ക് നമുക്ക് മേലെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ആ ഒരു വ്യൂ ആണിത്. ഇവിടെ നമുക്ക് ശരിക്ക് വെളിയിലോട്ട് നല്ലൊരു ബാൽക്കണി സ്പേസ് ഉണ്ട് ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് ഫ്രണ്ടിലോട്ട്. ഇവിടെ നമുക്ക് അറിയാൻ പറ്റും ശരിക്കും ഈ ഒരു വീട് ഇരിക്കുന്നത് അത്യാവശ്യം നല്ല ഒരു ഹൗസിംഗ് കോളനിക്കകത്താണ്. അത്യാവശ്യം നിറയെ വീടുകൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാൽക്കണിയിൽ കാണാൻ പറ്റും ഗ്ലാസ് കൊണ്ട് അവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആ പർഗോള കാണാൻ പറ്റുന്നത്. സിറ്റ് ഔട്ടിൽ കാണുന്ന പർഗോളയാണ് കണ്ടില്ലേ. ഇവിടെ അത്യാവശ്യം നല്ല വീടുകളുണ്ട്. ചുറ്റുവട്ടവും ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു സൂപ്പർ ഒരു ഹൗസിംഗ് കോളനിക്കകത്താണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വീട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇവിടെ നമ്മൾ വരുമ്പോൾ ഇത് നമുക്ക് ഡൈനിങ് സ്പേസിൽ കാണുന്ന ആ ഡബിൾ ഹൈറ്റിലുള്ള പോർഷനാണ് ഈ കാണുന്നത്. ശരിക്കും ഒരു നാല് പോയിൻറ്റ് ഒമ്പത് സെൻറ്റ് സ്ഥലത്ത് ഇത്രയും ഭംഗിയായിട്ട് അവർ സൂപ്പർബായിട്ട് ഇത് ആലോചിക്കണം. ഈ വീടിന് ഒമ്പത് വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ അന്നത്തെ ആ മണലും ഇഷ്ടികയും വെച്ച് കെട്ടി അതിൻ്റെ ആ സ്ട്രോങ് അതൊന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് നമുക്ക് അടുത്തൊരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ കബോർഡിന് അകത്ത് തന്നെയാണ് വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ കബോർഡിലെ ലാസ്റ്റ് കബോർഡിനോടെ നമുക്ക് അത് തുറന്ന് കാണുന്നുണ്ടല്ലേ, ആ ഭാഗത്തായിട്ട് തന്നെയാണ് നമുക്കിതിൻ്റെ വാഷ്റൂമും. അപ്പോൾ നമുക്ക് ശരിക്കും വെളിയിൽ നിന്ന് കാണുമ്പോൾ ഒരു കബോർഡായിട്ടേ കാണുള്ളൂ. പക്ഷേ ഉള്ളിൽ കയറുമ്പോൾ അവിടെ വിശാലമായിട്ടുള്ളൊരു വാഷ്റൂം അവിടെയുണ്ട്. ഇതും വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ ക്ലോസറ്റാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ബെഡ്റൂം എന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ നമ്മൾ നാല് ബെഡ്റൂം കഴിഞ്ഞു. ഇത് അഞ്ചാമത്തെ ബെഡ്റൂമാണ്. ഓക്കെ, എല്ലാ ബെഡ്റൂമും അത്യാവശ്യം സ്പേസ് ഉണ്ട്, വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. താഴെ ഒരു ബെഡ്റൂം മാത്രം, അത് ശരിക്കും ഒരു സ്റ്റഡി റൂം പോലെ കണക്ട് കണക്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ഇതിനെ കുറച്ച് സ്പേസ് വിട്ടിട്ട് അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ കണക്ട് ചെയ്തിട്ടുണ്ട് കബോർഡ് വെച്ചിട്ട്. ലാസ്റ്റ് പോർഷനിൽ ആ ബാത്റൂമിനോട് ചേർന്ന് അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ അവർ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ഒരു വാഷ്റൂമാണിത്. ഇതും വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റിനാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും ഹീറ്റേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് ഈ ഒരു ബെഡ്റൂം നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടെ നമ്മൾ കണ്ടു അത്യാവശ്യം മേലിലോട്ട് ഇതിന്റെ ടോപ്പ് ടെറസിലോട്ട് നമ്മൾ പോകുമ്പോൾ സാധാരണഗതിയിൽ എല്ലാവിടെയും കാണുക സ്റ്റീലിന്റെയും ഇരുമ്പിന്റെയൊക്കെ ഒരു സ്റ്റെയർ കേസ് കണ്ടാണെങ്കിൽ ഇതിൽ ഇതിന്റെ ടോപ്പ് ലെവലിലേക്ക് പോകാനും നല്ലൊരു സ്റ്റെയർ കേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് മേലെ നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ഫാമിലി ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ മേലെ തന്നെ ഉണ്ട്. ആ പർഗോളയുടെ ഗ്ലാസ്സാണ് അവിടെ കൊടുത്തിരിക്കുന്നത്, ഹാളിലുള്ളത്, ആ ഡബിൾ സ്റ്റോറി ഏരിയയിലുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ്. സോ ടോട്ടൽ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞു നാല് പോയിൻറ്റ് ഒമ്പത് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ബോർവെല്ലുണ്ട്, ഓപ്പൺ വെല്ലുണ്ട്, Malampuzha വാട്ടർ ഉണ്ട്. അങ്ങനെ അഞ്ച് ബെഡ്റൂം അടക്കമുള്ള മണലും ചെങ്കല്ലും ഉപയോഗിച്ച് കെട്ടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞു NH എന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരമുള്ളൂ Palakkad. അതുപോലെ കൽമണ്ഡപം സെൻറ്റർ നോക്കുകയാണെങ്കിൽ വെറും എഴുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. ചുറ്റുവട്ടം വീടുകളോട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഓണർ പറയുന്ന പ്രൈസ് വെറും തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിൽ നിങ്ങളുടെ തന്നെ നമ്പർ വെക്കണം എന്നുണ്ടെങ്കിലും നമ്മളെ ഇൻഫോം ചെയ്യുക. നമ്മൾ അതിന് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.